മജ്ജ മാറ്റിവെക്കൽ ശസ്ത്രക്രിയ, അതായത് bone marrow transplant എന്നുള്ള പ്രൊസീജിയറിനെ കുറിച്ച് എല്ലാവരും കേട്ടിട്ടുണ്ടാവും. പക്ഷേ ഇതിനെക്കുറിച്ചിട്ടുള്ള അറിവുള്ളവർ വളരെ കുറവാണ്. എനിക്കിതിനെക്കുറിച്ചിട്ടുള്ള പൂർണ്ണമായിട്ടുള്ള അറിവുണ്ടായിരുന്നില്ല. പക്ഷേ ഞാൻ ഇതിനെക്കുറിച്ച് അറിഞ്ഞപ്പോൾ ഇതിന് വരുന്ന ചെലവ് എന്ന് പറഞ്ഞാൽ ഭയങ്കര ഹ്യൂജാണ്. സാധാരണക്കാർക്കൊന്നും താങ്ങാൻ പറ്റുന്നതിൻ്റെ അപ്പുറമാണ്. അപ്പോൾ ഈ ഒരു ചെലവിൻ്റെ പേരിൽ ഒരുപാട് പേര് ഈ ഒരു ചികിത്സ ചെയ്യാൻ പറ്റാതെ കഷ്ടപ്പെട്ട് നിൽക്കുന്നവരുണ്ട്. പ്രത്യേകിച്ച് കുഞ്ഞു കുഞ്ഞു മക്കൾക്ക് ഇതുപോലുള്ള അസുഖങ്ങൾ ഒരുപാട് കണ്ടുവരുന്നുണ്ട്. അപ്പോൾ ഈ ഒരു കുഞ്ഞു മക്കൾക്ക് ഈ അസുഖം വന്നു കഴിഞ്ഞാൽ ആ ഒരു പാരൻസ് ആയാലും ആ ഒരു കുടുംബമായാലും അവരനുഭവിക്കുന്ന വിഷമങ്ങളും വേദനകളും അത് കണ്ടറിഞ്ഞപ്പോൾ ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്ത് എല്ലാവരിലേക്കും എത്തിക്കുക എന്ന് തീരുമാനിച്ചാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കോഴിക്കോടുള്ള ആസ്റ്റർ മിംസ് ഈ ഒരു രോഗത്തുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ചികിത്സേൻ്റെ ഏകദേശം 50% വരെയുള്ള പൈസ അവർ അറേഞ്ച് ചെയ്ത് കൊടുക്കുന്നുണ്ടെന്ന് പറഞ്ഞപ്പോൾ ആ വിവരം നിങ്ങളിലേക്ക് എത്തിക്കാം. അപ്പം ഞാനിപ്പോൾ ഉള്ളത് കോഴിക്കോട് ആസ്റ്റർ മിംസിലാണ്. ഇവിടെയുള്ള ഡോക്ടർ കേശവനും അതേപോലെ തന്നെ ഡോക്ടർ സുദീപ് ഇവർ വിശദമായിട്ട് ഈ മജ്ജ മാറ്റിവെക്കൽ ശസ്ത്രക്രിയ എന്താണെന്നും അത് എങ്ങനെയാണ് ചെയ്യുക എന്നുള്ളതും ഇതിലേക്കുള്ള ചെലവിനേക്കുള്ള ഈ ഒരു പൈസ സമാഹരിക്കൽ എങ്ങനെയാണെന്നുള്ളതൊക്കെ വിശദമായിട്ട് പറഞ്ഞുതരും. അപ്പോൾ സാറേ, ഈ മജ്ജ മാറ്റിവെക്കൽ ശസ്ത്രക്രിയ, ഈ bone marrow transplant എന്ന് പറയുന്നില്ലല്ലോ, ഇതെന്താണ് സംഭവം?
സോ നമ്മൾ മനസ്സിലാക്കാൻ വേണ്ടിയത്, നമ്മൾ ട്രാൻസ്പ്ലാന്റ് നമ്മൾ ചോദിക്കുമ്പോൾ പാരൻസോ ഇല്ല മക്കൾക്ക് ഒരു പേടി ഉണ്ടാവും.
ആ ആ ആ
മജ്ജ മാറ്റി വെക്കുന്ന ശസ്ത്രക്രിയ നമ്മൾ പറയുമ്പോൾ അതൊരു മെഡിക്കൽ പ്രൊസീജിയറാണ്.
ആ
അതെന്ത് വെച്ചാൽ നമ്മൾ പേഷ്യൻ്റ് കുറച്ച് കണ്ടീഷൻസിൽ നമ്മൾ bone marrow transplant ചെയ്യും.
ആ
നമ്മൾ എന്ത് ചെയ്യും വെച്ചാൽ പേഷ്യൻറ്റ് നമ്മൾ ഒരു ഹൈ ഡോസ് കീമോതെറാപ്പി കൊടുത്ത് മജ്ജയിലിരിക്കുന്ന സ്റ്റെം സെൽസ് മുഴുവൻ നശിപ്പിക്കും.
ആ
നശിപ്പിച്ചിട്ട് ഡോണറുടെ സ്റ്റെം സെൽസ് നമ്മൾ ബോഡി സ്വീകരിക്കും.
ആ ആ
അതിനുശേഷം ആ സ്റ്റെം സെൽസ് റിക്കവർ ആവാൻ തുടങ്ങും.
ആ
ഒരു മെഡിക്കൽ പ്രൊസീജിയറാണ്. നമ്മൾ ഇതിൽ കീമോതെറാപ്പി കൊടുത്ത് മജ്ജയെ നശിപ്പിച്ചിട്ട് ഡോണറുടെ സ്റ്റെം സെൽസ് സ്വീകരിക്കാൻ സാധ്യതയുണ്ട്.
ഓക്കെ, ഈ മെഡിക്കൽ പ്രൊസീജിയർ ആണെന്ന് പറഞ്ഞില്ലേ, അപ്പോൾ എന്താണ് തമ്മിലുള്ള വ്യത്യാസങ്ങൾ പറയണേ?
ഇപ്പോൾ നമ്മൾ ഒരു ലിവർ ട്രാൻസ്പ്ലാന്റോ ഒരു കിഡ്നി ട്രാൻസ്പ്ലാന്റോ ആണെങ്കിൽ നമ്മൾ ഡോണർ ടേന്ന് ഒരു ഓർഗനെ നമ്മൾ റിമൂവ് ചെയ്ത് ഇതിൽ നമ്മൾ വെക്കാണ്.
ആ ആ വെക്കാണ്.
ഇതിൽ നമ്മൾ എന്ത് ചെയ്യും വെച്ചാൽ സ്റ്റെം സെൽസിന് പറയും. മജ്ജ ഉള്ളിൽ നമ്മൾ സ്റ്റെം സെൽസിന് പറയും പറയും സ്റ്റെം സെൽസ്.
അതായത് മജ്ജേൻ്റെ ഉള്ളിൽ കാണുന്ന ആ ആ
അത് നമ്മൾ ബ്ലഡ് വഴി ഡോണർ ടേന്ന് നമ്മൾ റിമൂവ് ചെയ്ത് പേഷ്യൻറ്റുക്ക് നമ്മളത് കൊടുക്കുന്നതാണ്.
ആ ആ ഓക്കെ,
പിന്നെ ഈ സ്റ്റെം സെൽസ് താനായിട്ട് തിരിച്ച് വന്നുകൊണ്ടിരിക്കും.
ആ
സോ ഡോണർക്കും ഒരു ലോസും ഉണ്ടാവില്ല.
ആ ആ ആ ഓക്കെ.
നമ്മൾ ബ്ലഡ് ഡൊണേറ്റ് ചെയ്യുന്നില്ലേ, അതേപോലെ തന്നെയാണ്.
ആ ഈ ഇതിനുള്ള ഡോണേഴ്സിനും അത്ര വരുന്നുള്ളൂ അല്ലേ?
അതെ,
അല്ലാതെ ഇപ്പോൾ നമ്മളൊരു കിഡ്നി ട്രാൻസ്പ്ലാന്റ് ചെയ്യുക എന്ന് പറഞ്ഞാൽ രണ്ട് കിഡ്നിയിലെ ഒരു കിഡ്നി എടുത്ത് കൊടുക്കുന്നു, അല്ലെങ്കിൽ ലിവർ എന്ന് പറഞ്ഞാൽ ലിവറിൻ്റെ ഒരു പാർട്ട് എടുത്ത് കൊടുക്കുക, അതൊന്നുമില്ല.
അതിൻ്റെ ഭാഗമൊന്നുമില്ല. So donor can do a normal work after 48 hours.
അത്
2 ദിവസം കഴിഞ്ഞാൽ donor can do normal work. Only thing നമ്മൾ HLA matching ഉണ്ടായിരിക്കണം, അത്രയേ ഉള്ളൂ.
എന്ത് എന്ത് ഓക്കെ ഓക്കെ. ഇത് ഏത് പോലുള്ള ആളുകൾക്കാണ് കൂടുതലായിട്ട് കണ്ടുവരുന്നത്?
സോ നമ്മൾ മനസ്സിലാക്കാൻ വേണ്ടിയത് ഈ bone marrow transplant, മജ്ജ മാറ്റി വെക്കുന്ന ശസ്ത്രക്രിയ എന്ന് പറയുമ്പോൾ നമ്മൾ ചെറിയ പ്രായം, ജനിച്ച് 2-3 മാസം തൊട്ട് 65-70 വയസ്സ് വരെ ചെയ്യാൻ സാധ്യതയുണ്ട്.
ആ ആ ആ
കോമണസ്റ്റ് ഇൻഡിക്കേഷൻ എന്ന് പറഞ്ഞാൽ മൾട്ടിപ്പിൾ മൈലോമ, വലിയവങ്ങളുടെ വരുന്ന ഒരു ക്യാൻസറാണ്.
ആ
സോ അതാണ് നമ്മൾ വളരെ കോമൺ ആയിട്ട് നമ്മൾ പറയുന്നത്, കണ്ടുവരുന്നത്.
കണ്ടുവരുന്നത്.
അത് കൂടാതെ നിറയെ കാരണങ്ങളുണ്ട്. ഇപ്പോൾ ചെറിയ കുഞ്ഞുങ്ങൾ നോക്കുമ്പോൾ നമ്മളുടെ ചുവന്ന അണുക്കളുണ്ടല്ലോ, ഹീമോഗ്ലോബിൻ എന്ന് പറയും.
ഹീമോഗ്ലോബിന്.
ഹീമോഗ്ലോബിന് ചില കുഞ്ഞുങ്ങൾ താലസമിയ മേജർ എന്ന് പറയും, സിക്കിൾ സെൽ അനീമിയ എന്ന് പറയും. ആ കുഞ്ഞുങ്ങൾക്ക് നമ്മൾ മാസം മാസം ബ്ലഡ് കയറ്റാൻ വേണ്ടി വരും.
ഓക്കെ.
അവങ്ങളുടെ ഒരു ചികിത്സയാണ് മജ്ജ മാറ്റി വെക്കുന്ന ശസ്ത്രക്രിയ.
മജ്ജ മാറ്റി വെക്കല്. ഓക്കെ.
ഇല്ലെങ്കിൽ വെള്ളണുക്കളുടെ പ്രതിരോധ ശക്തി വളരെ കുറവായിരിക്കും, ഇൻബോൺ എറേഴ്സ് ഓഫ് ഇമ്മ്യൂണിറ്റി എന്ന് പറയും.
ആ ആ
ആ കുഞ്ഞുങ്ങൾക്ക് നമ്മൾ എമർജൻസി ആയിട്ട് ട്രാൻസ്പ്ലാന്റ് ചെയ്യാൻ വേണ്ടി വരും.
ഡോക്ടറെ, തലാസിമിയ അതേപോലെ തന്നെ പ്രതിരോധ ശക്തി ഇല്ലാത്ത ആളുകൾക്കാണ് ഈ ഒരു മജ്ജമാറ്റി വെക്കൽ ശസ്ത്രക്രിയ ചെയ്യുന്നത് പറയുന്നത്. ഇത് കൂടാതെ വേറെ ഏത് രോഗങ്ങൾക്കൊക്കെയാണ് ഈ ശസ്ത്രക്രിയ ചെയ്യുക?
യൂഷ്വലി നമ്മൾ ഈ മജ്ജ മാറ്റി വെക്കൽ ശസ്ത്രക്രിയ ഉണ്ടല്ലോ, ഇത് ഈ അസുഖങ്ങൾ കൂടാതെ നമ്മൾ ക്യാൻസർ അതുപോലെ അസുഖങ്ങളിലാണ് മെജോറിറ്റി ആയിട്ട് ചെയ്യുക.
ആ
മെജോറിറ്റി പേഷ്യൻറ്റ്, ഏറ്റവും അധികമായിട്ടുള്ള പേഷ്യൻസ് ക്യാൻസർ പേഷ്യൻ്റ് ആയിരിക്കും.
ക്യാൻസർ. ആ
അത് ബ്ലഡ് ക്യാൻസർ ആയിരിക്കും, ലുക്കീമിയ പോലെയുള്ള ബ്ലഡ് ക്യാൻസർ, അല്ലെങ്കിൽ കഴലുകളുള്ള ക്യാൻസർ ലൈക്ക് ലിംഫോമ, അല്ലെങ്കിൽ ബോണിൽ എഫക്റ്റ് ചെയ്യണ ചില ക്യാൻസർ ലൈക്ക് മൾട്ടിപ്പിൾ മൈലോമ, അതുപോലെയൊക്കെയാണ് യൂഷ്വൽ ക്യാൻസേഴ്സ് അതിൽ കവറായിട്ടുള്ളത്.
ഓക്കെ.
ഇത് കൂടാതെ നമ്മുടെ ലിവർ, കിഡ്നി, ഹാർട്ട് ഫെയിൽ ആവുന്ന പോലെ ഒരു സമയം കഴിഞ്ഞാൽ ചില പേഷ്യൻസിന്, അത് യങ് ആയാലും ഓൾഡ് ആയാലും, അവർ ബോൺ മാരോ ഫെയിൽ ആവാൻ തുടങ്ങും.
ഓ
ബോൺ മാരോ ഫെയിൽ ആവാൻ തുടങ്ങുമ്പോൾ ആ ബോൺ മാരോ മാറ്റി വെക്കുന്നതും കൂടെ ഈ സെയിം ശസ്ത്രക്രിയ തന്നെയാണ്, bone Marrow transplant.
okay. ഈ ബോൺ മാരോ ഫെയിൽ ആവുക എന്ന് പറഞ്ഞാൽ രക്തം ഉൽപ്പാദിപ്പിക്കുന്നതിൻ്റെ കഴിവ് കുറയുക എന്നുള്ളതാണ്.
അതിൻ്റെ പ്രൊഡക്ഷൻ, ബ്ലഡിൻ്റെ പ്രൊഡക്ഷൻ കുറയും. ഒരു സമയം കഴിഞ്ഞാൽ വെറും കൗണ്ട് മാത്രം കുറഞ്ഞുകൊണ്ടിരിക്കും.
ആ ആ
സോ ഇതിൽ മെയിനായിട്ട് സ്റ്റെം സെൽസ് ആണ് ഇതിനെ പ്രൊഡ്യൂസ് ചെയ്യുന്നത്, ഈ രക്തത്തിന്റെ അണുക്കൾ. ഈ സ്റ്റെം സെൽസിന്റെ എണ്ണം കുറയും. അപ്പം നമ്മൾ ഈ സ്റ്റെം സെൽസിനെ റീപ്ലേസ് ചെയ്താൽ അതിന്റെ എണ്ണം തിരിച്ച് റീപ്ലേസ് ആയിട്ട് വരും.
റീപ്ലേസ് ആയിട്ട് വരും അല്ലേ? ഓക്കെ. ഇത് കൂടുതൽ കണ്ടുവരുന്നത് കുട്ടികളിലാണോ അഡൾട്ട്സിലാണോ കണ്ടുവരുന്നത്?
ബ്ലഡ് ക്യാൻസേഴ്സ് എല്ലാ ഏജിലും കോമൺ ആണ്. ഓരോ ഏജിലും ഓരോ ടൈപ്പിന്റെ ക്യാൻസേഴ്സ് കോമൺ ആണ്. ലൈക്ക് ലുക്കീമിയയിൽ ALL എന്നൊരു ലുക്കീമിയ കുട്ടികളിൽ കോമൺ ആണ്. ഒരു ടൈപ്പിന്റെ ലുക്കീമിയ AML അഡൾട്ടിൽ കോമൺ ആണ്. മൾട്ടിപ്പിൾ മൈലോമ മജ്ജയിൽ എഫക്ട് ചെയ്യുന്നത് അഡൾട്ട്സിൽ അധികം കോമൺ ആണ്.
ഓക്കെ.
ലിംഫോമയൊക്കെ കുട്ടികളിൽ ചില ലിംഫോമ കാണാം, കഴലുകളുടെ ക്യാൻസർ.
അതെ.
അത് കൂടാതെ നമ്മൾക്ക് 50-60 വയസ്സിന് മുകളിലുള്ളവർക്ക് കാണാം.
ആ ആ
സോ ട്രാൻസ്പ്ലാന്റിൽ നമ്മൾക്ക് 50-60 വയസ്സിന് മുകളിലുള്ള ആൾക്കാർക്കും കവർ ചെയ്യേണ്ടി വരും. Because ഇവിടെയാണ് അധികം കടലിൻ്റെ അസുഖവും കാര്യവും കാണുന്നത്.
ഓക്കെ. സാർ, ഈ മജ്ജ മാറ്റി വെക്കൽ ശസ്ത്രക്രിയ, ഈ ബോൺ മാരോ ട്രാൻസ്പ്ലാന്റ് എന്ന് പറയുന്ന ഈ ഒരു അസുഖത്തിന് ഭയങ്കര ഹ്യൂജ് ആയിട്ടുള്ള കോസ്റ്റാണ് വരുന്നതെന്ന് പറയുന്നത്. ഏകദേശം എത്ര വരുന്നത്?
ബോൺ മാരോ ട്രാൻസ്പ്ലാന്റിന് നമ്മളുടെ കോസ്റ്റ് ഒരു 6 ലക്ഷം തൊട്ട് ഒരു 23-25 ലക്ഷം വരെ വരാൻ സാധ്യതയുണ്ട്.
സാധ്യതയുണ്ട്. അപ്പോൾ ഈ 6 ലക്ഷം മുതൽ 25 ലക്ഷം വരെ എന്ന് പറയുന്നുണ്ടല്ലോ, എന്തെങ്ങനെ? അപ്പോൾ ഇതിനൊരു ഫിക്സഡ് ആയിട്ടുള്ളത് ഒരു എമൗണ്ട് ഒന്നുമില്ലേ?
അല്ല, because ചില ടൈപ്പിന് ട്രാൻസ്പ്ലാന്റ്, ഇപ്പോൾ ഓട്ടോലോഗസ് സ്വയമുള്ള ട്രാൻസ്പ്ലാന്റ്, അതിൽ 6 lakhs മാത്രമേ ഉണ്ടാവുള്ളൂ. അത് അപ് ടു 8 lakhs വരയ്ക്കും കൂടെ പോവുക. പക്ഷെ മറ്റേ ആളിന്ന് ട്രാൻസ്പ്ലാന്റ് എടുക്കുമ്പോൾ ഒരു കുട്ടിക്ക് യൂഷ്വലി ഒരു 15 ലാക്സിൻ്റെ ഉള്ളിലായിരിക്കും ട്രാൻസ്പ്ലാന്റ്. പക്ഷേ ഒരു അഡൾട്ടിന് ഒരു 23 ടു 25 ലക്ഷം വരയ്ക്കുള്ള ട്രാൻസ്പ്ലാന്റ് ഉണ്ടാവും.
എന്തിനെ ബേസ് ചെയ്തിട്ടാണ് വരുന്നത് ഇങ്ങനെ?
ബേസ്ഡ് ഓൺ നമ്മൾ ബോഡി വെയിറ്റ്. Because ഒരു കുട്ടിക്ക് ബോഡി വെയിറ്റ് കുറവാണ്, കീമോൻ്റെ റിക്വയർമെൻറ്റ് കുറവാണ്, ആൻറ്റിബയോട്ടിക്സും ബ്ലഡിൻ്റെ റിക്വയർമെൻറ്റ് കുറവാണ്.
ഓക്കെ
അതേപോലെ ഒരു അഡൾട്ട്, because കുട്ടി ഒരു 5 kgൻ്റെ കുട്ടിയാണെങ്കിൽ അഡൾട്ട് മേ ബി 90 kgsും കൂടെ ആയിരിക്കാം. അപ്പോൾ അത്ര എമൗണ്ട് ഓഫ് ബ്ലഡും കീമോവും അതൊക്കെ ആവശ്യം വരും. അതിലാണ് മെജോറിറ്റി കോസ്റ്റ് വരിക.
ഓക്കെ, ആർക്കും വരാതിരിക്കട്ടെ. എന്നാലും എന്നെ മാതിരി ഒരാൾക്കെന്ന് പറഞ്ഞാൽ 100 ആൻഡ് അബോ എന്ന് പറയുമ്പോൾ വീണ്ടും കൂടുമായിരിക്കും അല്ലേ?
Yes, for a more heavier person this will increase accordingly.
Increase ആവും.
Okay okay. അപ്പോൾ ഇത്രയും എക്സ്പെൻസീവ് ആയിട്ടുള്ള ഈ മജ്ജമാറ്റി വെക്കൽ ശസ്ത്രക്രിയേൻ്റെ ഏകദേശം 50% വരെ നിങ്ങൾ എമൗണ്ട് അറേഞ്ച് ചെയ്ത് കൊടുക്കുന്നുണ്ടെന്ന് പറയുന്നുണ്ടല്ലോ, അതെങ്ങനെയാണ് സാർ?
സോ നിങ്ങൾ മനസ്സിലാക്കാൻ വേണ്ടിയത്, ഇവിടെ നമ്മൾ ട്രാൻസ്പ്ലാന്റ് തുടങ്ങി ഒരു 3.5 കൊല്ലമായി.
ആ
3.5 കൊല്ലം ഞാൻ വന്ന് 3.5 കൊല്ലമായി. ഇവിടെ നമ്മളുടെ 5 ബെഡഡ് ട്രാൻസ്പ്ലാന്റ് യൂണിറ്റ് ആണ്, 5 ബെഡഡ് യൂണിറ്റ് ആണ്. വന്ന സമയത്തിൽ ഒരു ഫൈനാൻസസ് ഒന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ നമ്മൾ നോക്കാൻ തുടങ്ങി എങ്ങനെയാണ് നമ്മൾ പേഷ്യൻസിനെ ഫണ്ട് റെഡിയാക്കേണ്ടത്. ഒരു paediatric haemato oncologist and transplant physician രീതിയിൽ നമ്മൾ വേറെ വേറെ ഓർഗനൈസേഷൻസ് അപ്രോച്ച് ചെയ്തിട്ടുണ്ട്. ഇത് ചില പ്രീവിയസ് പേഷ്യൻസിൻ്റെ പാരൻസ് കൂടെ നമ്മൾക്ക് സജസ്റ്റ് ചെയ്തിട്ടുണ്ട്. അങ്ങനെയാണ് നമ്മൾ നിറയെ ഓർഗനൈസേഷൻസോട് ടൈപ്പ് വെച്ചത്. ഒരു 10-12 ഓർഗനൈസേഷൻ നമ്മൾക്ക് ടൈപ്പ് ഉണ്ട്.
ഓക്കെ ഓക്കെ. ആ, ഏതൊക്കെയാണത്?
സോ നമ്മൾ ചില ഓർഗനൈസേഷൻസ് BPL നോക്കും, ബിലോ പോവർട്ടി ലൈൻ പേഷ്യൻസിന്. ചില ഓർഗനൈസേഷൻസ് DKMS ഒരു ഓർഗനൈസേഷൻ 3 ലക്ഷം വരെ കിട്ടും.
ആ
ഒരു കുഞ്ഞുക്ക് ട്രാൻസ്പ്ലാന്റ് ചെയ്യണമാണെങ്കിൽ രക്തത്തിൻ്റെ അസുഖം എന്തായാലും ശരി, ക്യാൻസർ ആണെങ്കിലും ശരി, ക്യാൻസർ ഇല്ലെങ്കിലും ശരി.
ഓക്കെ
അതുപോലെ നിറയെ ഓർഗനൈസേഷൻസ് ഉണ്ട്. ലുക്കീമിയ ക്രൂസേഡേഴ്സ്, can kids, നമ്മളുടെ മിംസിൻ്റെ DMN trust foundation, പിന്നെ ചിറ്റിലപ്പള്ളി, ബട്ടർഫ്ലൈ ബ്ലൂ ബട്ടർഫ്ലൈ, ഇതുപോലെ ഇഷ്ടംപോലെ ഓർഗനൈസേഷൻസ് ഉണ്ട്.
ഓക്കെ
സോ ഈ ഓർഗനൈസേഷൻസ് വെച്ച് നമ്മൾ ഒരു 3 to 8 lakhs വരെ നമ്മൾ അറേഞ്ച് ചെയ്യാൻ പറ്റും.
ഓക്കെ ഓക്കെ. അത് BPL മാത്രമാണ് അത് കിട്ടുന്നത്?
BPL ആണെങ്കിൽ ഒരു 7 to 8 വരെ കിട്ടും. BPL ഇല്ല ആണെങ്കിൽ ഒരു 3 to 4 വരെ നമ്മൾ ഹെൽപ്പ് ചെയ്യാൻ പറ്റും വേറെ വേറെ രീതിയിൽ.
ആ, അവർക്ക് ഹെൽപ്പ് ചെയ്യാൻ കഴിയും അല്ലേ? നമ്മുടെ കോഴിക്കോട് ആസ്റ്റർ മിംസിലെ ഡോക്ടർ കേശവൻ, ഡോക്ടർ സുദീപ്, ഇവർ രണ്ടുപേരും ഈ മജ്ജ മാറ്റി വെക്കൽ ശസ്ത്രക്രിയ, അതായത് ബോൺ മാരോ ട്രാൻസ്പ്ലാന്റിനെ കുറിച്ചിട്ട് വിശദമായിട്ട് എന്താണെന്നും എങ്ങനെയാണ് ചെയ്യുക എന്നുള്ളതും അതിലേക്ക് ഫണ്ട് ഈ ഒരു നമ്മുടെ കോഴിക്കോട് ആസ്റ്റർ മിംസ് എങ്ങനെ സഹായിക്കുന്നുള്ളത് വിശദമായിട്ട് പറഞ്ഞു തന്നിട്ട് thank you, thank you very much sir. എൻ്റെ പേരിലും എൻ്റെ പ്രേക്ഷകരുടെ പേരിലും നന്ദി പറയുകയാണ്.
Thank you.
അപ്പം മാക്സിമം മാക്സിമം നിങ്ങൾ ഈ വീഡിയോ ഷെയർ ചെയ്യും. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ സംഭവം ഉണ്ടാവില്ല, നമ്മുടെ കുടുംബക്കാർക്ക് ഉണ്ടാവില്ല. പക്ഷെ നമ്മുടെ ഒരു ഷെയർ എന്നുള്ളത് ഇതുമായിട്ട് എടങ്ങേറാവണവർക്ക് വലിയൊരു ആശ്വാസം തന്നെ ആയിരിക്കും. അപ്പം നിങ്ങൾ എവിടെ ചെയ്യണോ എങ്ങനെ ചെയ്യണോ എന്നുള്ളതൊന്നും ഒരു വിഷയമല്ല. ഈ ഒരു അസുഖം എന്താണെന്നും ഈ ഒരു അസുഖത്തിനെ ചികിത്സിക്കാൻ വേണ്ടിയിട്ട് എങ്ങനെയൊക്കെ സഹായം ലഭിക്കും എന്നുള്ളത് മാത്രമേ ഈ ഒരു വീഡിയോൻ്റെ ഉദ്ദേശമുള്ളൂ. അപ്പോൾ അടുത്ത ഇതുപോലുള്ള ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോ കാണുന്നവരെ ബൈ.